ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥയിലാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ചർച്ചകളും വിവാദങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയവരും കൊടുത്തവരും അവരുടെ മാത്രം ലിസ്റ്റുകൾ പോരാ എന്നും കൃത്യത ഉണ്ടാവേണ്ടതുണ്ട് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. അതിനൊപ്പം ഇലക്ട്രൽ ബോണ്ട് എന്നത് ഭരണകൂടത്തിന്റെ ഒരു വലിയ കൊള്ളയായിരുന്നു എന്നും പിടിച്ചുപറിയായിരുന്നു എന്നും രാജ്യം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ടിന് വേണ്ടി പണം മുടക്കിയ കമ്പനികളുടെ ലിസ്റ്റുകൾ ഇനിയും പുറത്തു വരുവാനുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിലെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ക്രയവിക്രയം നടന്നിട്ടുണ്ട്. ആ കണക്കുകളൊക്കെ ഇനിയും പുറത്തു വരാൻ കിടക്കുന്നതേയുള്ളൂ. പുറത്തു വന്ന കണക്കുകൾ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ കണക്കുകൾ പുറത്തു വരാനുണ്ടായ കാരണവും പുറത്തു വന്നതിന് ശേഷം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ചില വസ്തുതകളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലാം തീയതി പുൽവാമ ആക്രമണത്തിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട നാൽപ്പത് സൈനികരെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ പാകിസ്ഥാൻ കമ്പനികളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട് എന്ന് ഞെട്ടിപ്പിക്കുന്ന കണക്കുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ദേശസ്നേഹത്തിന്റെ കുത്തക അവകാശം പറഞ്ഞു നടക്കുന്നവർ ദേശത്തെയും ജനങ്ങളെയും എല്ലാം വിലക്ക് വിറ്റു എന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ് മൂലം ഒരു വർഷം ഏതാണ്ട് നാല് ലക്ഷം കോടി രൂപ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലൂടെയാണ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കമ്പനികളെയും സ്ഥാപനങ്ങളെയും വേട്ടയാടി പാർട്ടിയുടെ അക്കൗണ്ടുകളിലേക്ക് വലിയ തുകകൾ സംഭാവന ചെയ്യിപ്പിക്കുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ നിർബന്ധപൂർവം വാങ്ങിപ്പിക്കുന്ന അവസ്ഥയുണ്ടായത്. ഇതുവരെ കിട്ടിയ കണക്കനുസരിച്ച് ആകെ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ആറായിരത്തി അറുപത് കോടി രൂപ പോയത് ബി ജെ പി എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയിലേക്കാണ്. കള്ളപ്പണത്തിന് എതിരായുള്ള പോരാട്ടം പറഞ്ഞ് കള്ളപ്പണം മുഴുവനും തിരിച്ചു പിടിക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയവരാണ് കൈക്കൂലിയായും പിടിച്ചുപറിയായും കൊള്ളയായും ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിക്കുകയും ഇലക്ട്രൽ ബോണ്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ ഏജൻസികളായ enforcement directorate, C B I, income tax പോലെയുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കോടാനുകോടി രൂപ ഈ രാജ്യത്ത് നിന്നും കൊള്ളയടിക്കപ്പെട്ടത്. പാർട്ടിക്ക് വേണ്ടി ഇലക്ട്രൽ ബോണ്ട് വഴി പണം വാങ്ങി രാജ്യത്തെ വലിയ പദ്ധതികളും രാജ്യത്തെ കൊള്ളയടിക്കാനുള്ള അനുമതിയും ഓരോ കമ്പനികൾക്കും ബി ജെ പി എന്ന ഈ രാഷ്ട്രീയ പാർട്ടി, ഈ ഭരണകൂടം കൊടുത്തുകൊണ്ടിരുന്നു എന്നതാണ് ഓരോ ദേശസ്നേഹിയെയും ഞെട്ടിപ്പിക്കുന്നത്. ലോകത്തൊരു ഭരണകൂടവും നടപ്പിലാക്കിയിട്ടില്ലാത്ത അതിക്രൂരമായ കൊള്ളയാണ് നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ അഞ്ചു വർഷമായി നടന്നുകൊണ്ടിരുന്നത്.
ഇപ്പോഴെങ്കിലും ഈ കൊള്ള കണ്ടുപിടിക്കാനും തിരിച്ചറിയാനും കഴിഞ്ഞത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വളരെ പ്രധാനമായ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ്. ഈ വിധിയിലേക്ക് നയിച്ച ഒരു വ്യക്തിയുണ്ട്, പൂനം അഗർവാൾ. അന്വേഷണാത്മക പത്രപ്രവർത്തക. എൻ ഡി ടി വിയിൽ അഞ്ച് വർഷം ജോലി ചെയ്ത, ടൈംസ് നൗവിൽ അഞ്ച് വർഷം ജോലി ചെയ്ത, ഡി ഡി ന്യൂസിൽ ഒരു വർഷം ജോലി ചെയ്ത പൂനം അഗർവാൾ. പൂനം അഗർവാളിന്റെ അന്വേഷണാത്മകമായ മാധ്യമ പ്രവർത്തനങ്ങളുടെ ഇടപെടലുകളിലൂടെയാണ് ലോകത്തെ തന്നെ ഞെട്ടിച്ച ഈ അറിവ്, കൊള്ളയുടെ, ചതിയുടെ, പിടിച്ചുപറിയുടെ കഥകൾ ലോകമറിയാൻ ഇടയായത്. ഈ പൂനം അഗർവാൾ കണ്ടെത്തിയ യുനിക് ബോണ്ട് I D number ആണ് ഇലക്ട്രൽ ബോണ്ടിന്റെ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തുകയും ആ സീരിയൽ നമ്പർ ആണ് പരസ്യപ്പെടുത്താൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും.
में मैंने ये
ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതിനെ കുറിച്ചും അത് പരിശോധിച്ചപ്പോൾ അതിൽ കണ്ടെത്തിയ രഹസ്യങ്ങളെക്കുറിച്ചും പറയുന്ന വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്.
बैंक ऑफ इंडिया जो कि दिल्ली में है, पार्लियामेंट, मैंने ये खरीदा था और मैं
ഇതൊരു ഇലക്ട്രൽ ബോണ്ടാണ്, ആയിരം രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇതിൽ ഒരു തീയതി മാത്രമേ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളൂ.
ये
ആരുടെയും പേരോ അഡ്രസ്സോ ഒന്നും തന്നെ ഇതിലില്ല.
कि मैंने
രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചാം തീയതിയാണ് ഈ ബോണ്ട് വാങ്ങുന്നത്. അത് കഴിഞ്ഞ് ഒരു ഇലക്ട്രൽ ബോണ്ട് കൂടി വാങ്ങി.
था।
അത് ഏപ്രിൽ ഒൻപതാം തീയതി രണ്ടായിരത്തി പതിനെട്ടിലാണ് വാങ്ങിയത്.
इसके पहले
ഇത് ആയിരം രൂപയുടെ രണ്ട് ഇലക്ട്രൽ ബോണ്ടുകളാണ്.
इस
രണ്ട് ബോണ്ടുകൾ രണ്ട് തീയതിയിൽ വാങ്ങിയതാണ്.
है
തീയതിയിലെ മാറ്റമല്ലാതെ മറ്റൊരു മാറ്റവും ഈ ബോണ്ടുകളിൽ നമുക്ക് കാണാൻ കഴിയില്ല.
इसके अलावा
ഇതിൽ വാങ്ങിയവരുടെ പേരോ മറ്റ് അഡ്രസ്സുകളോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്തില്ല.
कि कहीं भी
ഈ ബോണ്ട് ആർക്ക് കൊടുക്കുന്നു എന്നറിയാൻ, അല്ലെങ്കിൽ ആര് കൊടുത്തു എന്ന് അറിയാൻ ഇതിൽ എന്താണ് മാറ്റമുള്ളത്, ഇതിൽ എന്തടയാളമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ബാങ്കിൽ ചോദിച്ചപ്പോൾ എസ് ബി ഐ അതിനകത്തൊരു മാറ്റമോ ഒരടയാളമോ ഇല്ല എന്നാണ് പറയുന്നത്.
आपको मैंने कहते हैं जो डोर
ഈ ബോണ്ട് ഒരു ഫോറൻസിക് ലാബ് ടെസ്റ്റിന് അയച്ചു.
मैंने उनसे
ഇതിൽ എന്തെങ്കിലും വാട്ടർമാർക്കുകളോ സീരിയൽ നമ്പറുകളോ എന്തെങ്കിലും നമുക്കറിയാത്ത രീതിയിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടായത് കൊണ്ടാണ് ഇത് ലാബിലേക്ക് അയക്കാൻ കാരണമായത്.
आना सारी आइडेंटिटी बॉन्ड पे तारीख वो इसलिए
ഫോറൻസിക് ലാബിലെ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു അൾട്രാവയലറ്റ് രശ്മികൾ കൊണ്ട് കാണാൻ കഴിയുന്ന രഹസ്യമാക്കി വച്ചിരിക്കുന്ന ഒരു unique bond I D number ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
नंबर को
ഈ നമ്പർ നമുക്ക് നേരിട്ട് നോക്കിയാൽ കാണാൻ കഴിയുന്നതുമല്ല.
ये
ഇലക്ട്രൽ ബോണ്ടിന്റെ മുകൾ ഭാഗത്ത് വലതുഭാഗത്തായിട്ട് അൾട്രാവയലറ്റ് രശ്മികൾ വഴി കാണാൻ കഴിയുന്ന രീതിയിൽ ഒരു രഹസ്യ നമ്പർ സൂക്ഷിച്ചിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നതും വിൽക്കുന്നതും ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ള ഭരണകൂടത്തിന്റെ വാദം തെറ്റാണ് എന്ന് ഇതോടെ മനസ്സിലായി.
पर ये नंबर।
എല്ലാ ബോണ്ടിലെയും നമ്പർ ഒന്ന് തന്നെ അല്ല എന്ന് തെളിയിക്കാൻ രണ്ട് ബോണ്ടുകൾ വാങ്ങേണ്ടി വന്നു. രണ്ട് ബോണ്ടുകളിലെയും രണ്ട് നമ്പറുകളാണ് എന്ന് മനസ്സിലായി. ഈ രഹസ്യ നമ്പറാണ് എത്രയും പെട്ടെന്ന് പരസ്യമാക്കാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അപൂർണമാണെങ്കിലും പുറത്തുവിടാൻ ഒടുവിൽ എസ് ബി ഐ നിർബന്ധമായിരിക്കുകയാണ്. ഇലക്ഷൻ കഴിയുന്നതുവരെ വിവരങ്ങൾ പുറത്തു വരാതെ നോക്കാനായിരുന്നു അവസാന നിമിഷം വരെ എസ് ബി ഐയുടെ ശ്രമം. ഈ വിവരങ്ങൾ തൃപ്തികരമല്ല എന്ന് സുപ്രീം കോടതി വീണ്ടും നിലപാടെടുത്തിട്ടുമുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മുതലുള്ള കണക്കുകൾ മാത്രമേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ. എന്നാൽ ഇലക്ട്രൽ ബോണ്ടുകൾ തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുതലാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയെങ്കിലും ഇക്കാലത്ത് ബോണ്ടുകളായി പുറത്തു വന്നിട്ടുമുണ്ട്. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ലഭിച്ചിട്ടുള്ളത് ബി ജെ പി എന്ന ഭരണ പാർട്ടിക്കാണ്. ഇതിന്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ജനങ്ങളെയും രാജ്യത്തെയും ഏത് വിധേനയും കൊള്ളയടിച്ച് പരമാവധി പണം സ്വരൂപിക്കുക എന്നുള്ളതാണ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ അഞ്ചു വർഷമായി ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. വരാനിരിക്കുന്ന കണക്കുകൾ അതിഭീകരമായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ നമുക്ക് കാണാം. പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ പത്ത് കോടി രൂപയുള്ള ഒരു കമ്പനിയാണ് പുറത്തു വന്ന കണക്കിലെ ആകെയുള്ള ഇലക്ട്രൽ ബോണ്ടിന്റെ തുകയുടെ പന്ത്രണ്ട് ശതമാനം കൊടുത്തിരിക്കുന്നത് എന്നത് എത്ര ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി സംഭാവന നൽകാൻ ഈ കമ്പനിയെ പ്രേരിപ്പിച്ചത് അന്വേഷണ ഏജൻസികളുടെ വേട്ടയാടൽ തന്നെയാണ് എന്ന് വ്യക്തം. സാന്റിയാഗോ മാർട്ടിന്റെ ലോട്ടറി തട്ടിപ്പ് കേസ്, നൂറ്റി ഇരുപത് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയത്, സിക്കിമിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ തട്ടിയതിന് കുറ്റപത്രം സമർപ്പിച്ചത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ സ്ഥാപനത്തിന്റെയും മറ്റ് കമ്പനികളുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ നാനൂറ്റി പതിനൊന്ന് കോടി രൂപ അറ്റാച്ച് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി രണ്ടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം അതിനെതിരെ പ്രോസിക്യൂഷൻ പരാതി സെപ്റ്റംബർ ഒൻപതിന് കൊൽക്കത്തയിലെ പി എം എൽ എ കോടതിയിൽ ഫയൽ ചെയ്യുകയും ചെയ്ത കേസ്. ഇതെല്ലാം ചേർത്ത് ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുവാനും അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്യുവാനും ആ കമ്പനിയെ നിർബന്ധമാക്കി. മെഗാ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ തൊള്ളായിരത്തി അറുപത്തെട്ട് കോടിയോ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയോ ഇലക്ട്രൽ ബോണ്ടുകൾക്കായി ചെലവഴിച്ച് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി എന്ന് പുറത്തു വരുന്നു. ഗോദാവരി നദിയിൽ നിന്ന് തെലങ്കാനയിലെ വരണ്ട പ്രദേശങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്ന ഒന്നര ലക്ഷം കോടി രൂപയുടെ കലേശ്വരം ലിഫ്റ്റ് ഇറിഗേഷൻ പ്രോജക്റ്റിന് ബി ആർ എസ് നേതൃത്വത്തിലുള്ള സർക്കാർ അംഗീകാരം നൽകി. മെഗാ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനി കൊടുത്ത ഭീമമായ തുകയുടെ ഇലക്ട്രൽ ബോണ്ടിലുള്ള പ്രതിഫലമായി ചെയ്തത് അതാണ്. രണ്ടായിരത്തി ഇരുപതിൽ ജമ്മു കാശ്മീരിലെ എല്ലാ കാലാവസ്ഥയിലും റോഡ് ടണൽ നിർമ്മിക്കാനുള്ള പദ്ധതി വിജയിപ്പിച്ച കാലഘട്ടം. ചില നഗരങ്ങളിൽ സി എൻ ജി പൈപ്പ്, പാചകവാതകം എന്നിവ ചില്ലറ വിൽക്കാനുള്ള ലൈസൻസുകളും. ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി വൻ തുകകൾ സംഭാവന ചെയ്യുന്ന പലർക്കും തൊട്ടു പിന്നാലെ കേന്ദ്ര സർക്കാരിന്റെ വമ്പൻ പ്രോജക്റ്റുകൾ ലഭിക്കുന്നു. ഞങ്ങളുടേത് അല്ല എന്ന് എല്ലാവരും പറയുന്ന quick supply chain private limited, Reliance ഇൻഡസ്ട്രീസുമായി ബന്ധമുള്ള അധികം അറിയപ്പെടാത്ത കമ്പനിയായ quick supply chain private limited electoral ബോണ്ടുകൾ ഉപയോഗിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്ന മൂന്നാമത്തെ വലിയ കമ്പനിയായി. നൂറ്റി മുപ്പത് കോടി രൂപയുടെ മൂലധനമുള്ള കമ്പനിയാണ് നാനൂറ്റി പത്ത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി പാർട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത്. നൂറ്റി മുപ്പത് കോടി രൂപ മൂലധനമുള്ള ഒരു കമ്പനി എങ്ങനെയാണ് നാനൂറ്റി പത്ത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി കൊടുക്കുന്നത് എന്ന് അത്ഭുതമുണ്ടാക്കുന്നു എങ്കിൽ അതിനാണ് കമ്പനി ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് ഇലക്ട്രൽ ബോണ്ടിനായി എടുത്തു മാറ്റിയത്.
ഏതൊരു കമ്പനിയുടെയും ലാഭത്തിന്റെ ഏഴര ശതമാനം എന്നല്ല, മുടക്ക് മുതലിന്റെ എത്ര ഇരട്ടി വേണമെങ്കിലും ഇലക്ട്രൽ ബോണ്ടിനായി ഉപയോഗിക്കാമെന്ന നിയമം കൊണ്ടുവന്നത്. മൈനിങ് ഭീമൻ വേദാന്ത വാങ്ങിയ ഇലക്ട്രൽ ബോണ്ടുകൾ നാനൂറ്റി ഒന്ന് കോടി രൂപയുടെ. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് രാജസ്ഥാനിലെ എണ്ണ വാതക പ്രവർത്തനങ്ങളുടെ വിപുലീകരണത്തിനായി വേദാന്തയ്ക്ക് പാരിസ്ഥിതിക വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിൽ നിന്ന് പാരിസ്ഥിതിക അനുമതി ലഭിച്ചതായി പി ടി ഐ റിപ്പോർട്ടുകൾ പറയുന്നു. പന്ത്രണ്ടായിരം കോടി രൂപയുടെ പദ്ധതി. നാനൂറ്റി ഒന്ന് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി പന്ത്രണ്ടായിരം കോടി രൂപയുടെ വമ്പൻ പ്രോജക്റ്റുകൾ കരസ്ഥമാക്കി വേദാന്ത. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ അതിന്റെ ആദ്യ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയ ശേഷം വേദാന്ത അതിന്റെ വാങ്ങൽ പരമ്പര തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പത്തിന് പത്ത് കോടി രൂപയുടെ ബോണ്ടുകളും രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഒൻപതിന് മൂന്ന് കോടി രൂപയുടെ ബോണ്ടുകളും വാങ്ങി. തുടർന്നും വാങ്ങിക്കൂട്ടി ആകെ നാനൂറ്റിയൊന്ന് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വേദാന്ത വാങ്ങി ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ കൊടുത്തിരിക്കുന്നു. ഇത് ഇനിയും അറിഞ്ഞതും അറിയാത്തതുമായ നിരവധി കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. ഇനി വരാനുള്ളത് ഷെൽ കമ്പനികളെ കുറിച്ചുള്ള വിവരങ്ങളാണ്. രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കൊള്ളയുടെ കണക്കുകൾ. യശോദ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നവരുടെ ഐഡന്റിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ആശുപത്രി മാനേജ്മെന്റുകൾ അത്തരമൊരു സംഭാവന നൽകിയിട്ടില്ല എന്നറിയിക്കുകയുണ്ടായി. ഈ പേരിൽ ആരാണ് നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൊടുത്തിരിക്കുന്നത് എന്ന് തെളിയേണ്ടിയിരിക്കുന്നു. യശോദ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ് ഇ ഡിയുടെ പരിശോധന നടത്തിയതിനു ശേഷമാണ് നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുള്ളത് എന്നതും വാസ്തവം. രാജ്യം ഭരിക്കുന്ന ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രീതി വളരെ സിമ്പിളാണ്, വളരെ പവർഫുള്ളുമാണ്. ഏതെങ്കിലും ഒരു കമ്പനിയെ ആദ്യം E D, C B I, income tax എന്നിവയെ കൊണ്ട് റെയ്ഡ് ചെയ്യിപ്പിക്കുക, പിന്നീട് അവരോട് പണം ചോദിക്കുക. ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും അധികം സംഭാവനകൾ നൽകിയ മുപ്പത് കമ്പനികളിൽ പതിനാലെണ്ണവും ഇങ്ങനെ റെയ്ഡ് ചെയ്യപ്പെട്ടവയാണ്. കോവിഡ് കാലത്ത് വാക്സിൻ ഉൽപ്പാദിപ്പിച്ച കമ്പനികൾ പോലും വലിയ തുകകൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാൻ ചെലവഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതും നമ്മെ ഞെട്ടിപ്പിക്കുന്നതാവണം. പതിനൊന്ന് നിർമ്മാണ കമ്പനികളിൽ നിന്നായി അറുന്നൂറ് കോടി രൂപയോളം ഇലക്ട്രൽ ബോണ്ടിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഓരോ അന്വേഷണ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ പിഴ ചുമത്തിയ എം ആർ എഫ് ഉദാരമായി തന്നെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി കൊടുത്തിട്ടുണ്ട് എന്നതിന്റെ കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. തള്ളിപ്പറഞ്ഞും കുറ്റം പറഞ്ഞും ആരോപണങ്ങൾ പറഞ്ഞു നടക്കുന്ന കിറ്റക്സ് കമ്പനി പോലും ഇലക്ട്രിക്കൽ ബോണ്ടുകൾ വാങ്ങി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ രേഖകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജനങ്ങളെയും രാജ്യത്തെയും ചതിക്കുന്ന എല്ലാ കമ്പനികളും പ്രസ്ഥാനങ്ങളും ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൊടുത്ത് ഭരണകൂടത്തിന്റെ പ്രീതി സമ്പാദിച്ചിട്ടുണ്ട്. മതവും വർഗീയതയും പറഞ്ഞ് ധ്രുവീകരണം നടത്തുന്ന കപടവർഗ രാജ്യസ്നേഹവും രാഷ്ട്രസ്നേഹവും രാജ്യസ്നേഹവും ദേശസ്നേഹവും പറയുന്നവർ ഈ രാജ്യത്തെ ഇങ്ങനെ കൊള്ളയടിക്കുമ്പോൾ പ്രാണനേക്കാൾ വിലയുണ്ട് നാടിന്റെ സ്വാതന്ത്ര്യമെന്ന് വിളിച്ചു പറഞ്ഞ പതിനായിരക്കണക്കിന് രക്തസാക്ഷികളെ വീണ്ടും വീണ്ടും നമിക്കേണ്ടി വരുന്നു.